അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്ന ദിക്ർ എന്നുള്ളത് ശാരീരിക ബന്ധത്തിന് മുന്നേ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ്. അതായത് ഒരു ഭാര്യയും ഭർത്താവുമൊക്കെ രണ്ട് ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ഒന്ന് ശാരീരിക ബന്ധത്തിന്, അത് എപ്പോൾ ശാരീരികമായ ബന്ധം ഭാര്യയും ഭർത്താവും നടത്തുമ്പോൾ അതിന് മുന്നേ ചെല്ലേണ്ട ദിക്റും, മറ്റൊന്ന് സ്വാലിഹായ ഒരു കുട്ടി, സ്വാലിഹായ കുട്ടി ജനിക്കണമെന്ന് പല ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സ്വാലിഹായ ഒരു കുട്ടി ജനിക്കാൻ വേണ്ടി ചൊല്ലേണ്ട ദിക്റുമാണ്. ശ്രദ്ധിക്കുക, ആദ്യം ഞാൻ നിങ്ങൾക്ക് എപ്പോൾ ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഏത് സമയത്ത് ശാരീരിക ബന്ധം നടത്തുമ്പോഴും അവർ ആദ്യം ചൊല്ലേണ്ട ദിക്ർ പറഞ്ഞു തരാം. അതിനുശേഷം സ്വാലിഹായ ഒരു കുട്ടി ജനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിക്റും കൂടി പറഞ്ഞു തരാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ ദിക്റുകൾ പറഞ്ഞു തരാം എന്നൊക്കെ പറയുമ്പോൾ പല ആളുകളും ചിലപ്പോൾ ട്രോളുന്നുണ്ടാകാം, അതിനെ പരിഹസിക്കുന്നുണ്ടാകാം. എന്നാൽ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇസ്ലാമികമായ രീതിയിൽ ചിട്ടയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ ആഗ്രഹിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന മുസ്ലിമീങ്ങളായ വിശ്വാസികളോടാണ്. കൃത്യമായി മനസ്സിലാക്കണം. അങ്ങനെയുള്ള ആളുകൾ കൃത്യമായി മനസ്സിലാക്കുക, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഇസ്ലാം പറഞ്ഞതുപോലെ പഠിപ്പിച്ചതുപോലെ ഇസ്ലാം വളരെ സുന്ദരമാണ്. നമ്മുടെ ശാരീരികമായ ഓരോ കാര്യങ്ങളിലും കൃത്യമായിട്ട് വളരെ സമാധാനപൂർണമായ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റുന്ന രൂപത്തിൽ കൃത്യമായി നിയമങ്ങൾ പഠിപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ അവസ്ഥയിലും നമുക്ക് കൃത്യമായി നല്ല രൂപത്തിൽ ജീവിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ശാരീരികമായ ബന്ധത്തിൽ അവർ ആദ്യം നല്ല കാര്യങ്ങളൊക്കെ ചിന്തിച്ച്, അതായത് നല്ലൊരു അവർ സുഖങ്ങൾ തേടിയിട്ടാണ് അവരങ്ങനെ ശാരീരികമായൊരു ബന്ധം നടത്തുമ്പോഴും അത് യഥാർത്ഥത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഈ ശാരീരികമായ ബന്ധം എന്നുള്ളത് അത് അനുവദനീയമായ ബന്ധമാണ്. മാത്രമല്ല ഭാര്യ ഭർത്താക്കന്മാർ എന്നതിലുപരി അവിടെ മറ്റാരെങ്കിലാണ് ഈ ബന്ധം നടത്തുന്നതെങ്കിൽ വലിയ തിന്മയാണ്, വ്യഭിചാരം എന്നുള്ളത് വലിയ തെറ്റാണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഈ ബന്ധം എന്നുള്ളത്, ഈ ശാരീരികമായ ബന്ധം എന്നുള്ളത് വളരെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതും അതുപോലെ തന്നെ വലിയ പ്രതിഫലം ലഭ്യമാകുന്നതുമൊക്കെയുള്ള ബന്ധമാണ്. അങ്ങനെ നല്ലൊരു കാര്യമാണ്. അങ്ങനെ ഈ നല്ലൊരു പ്രവർത്തനത്തിൻ്റെ തുടക്കത്തിൽ ആദ്യം പറയേണ്ടത് ബിസ്മില്ലാഹി അള്ളാഹുമ്മ ജന്നിബിന ഷൈത്താന വജന്നിബി ഷൈത്താന ഫീമ റസഖ്തന എന്നുള്ളതാണ്. അതായത് ബിസ്മില്ലാഹി അള്ളാഹുമ്മ ജന്നിബ ജന്നിബിന ഷൈത്താന വജന്നിബി ഷൈത്താന ഫീമ റസഖ്തന എന്നുള്ളതാണ്. മനസ്സിലാക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റും കൂടിയാണ്. കാരണം പൈശാചികമായ തോന്നലുകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്ന ഒരു ദിക്റും കൂടിയാണിത്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ബിസ്മില്ലാഹി അള്ളാഹുമ്മ ജന്നിബിന ഷൈത്താന വജന്നിബി ഷൈത്താന ഫീമ റസഖ്തന എന്നുള്ളത്. ഇനി സ്വാലിഹായ ഒരു കുട്ടി ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കൃത്യമായി മനസ്സിലാക്കുക. swalihaya കുട്ടി ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു ദിക്ർ പറഞ്ഞാൽ മതി. ഇതേ ദിക്ർ തന്നെയാണ് അവർ പറയേണ്ടത്. ഏതാണ്? ബിസ്മില്ലാഹി അള്ളാഹുമ്മ ജനീബിന ഷെയ്ത്താന വജന്നിബി ഷെയ്ത്താന ഫീമ റസഖ്തന എന്നുള്ളതാണ്. വേണമെങ്കിൽ ഇതിൻ്റെ അർത്ഥം കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഞാൻ തുടങ്ങുന്നു, ബിസ്മില്ലാഹി. എന്നിട്ട് അള്ളാഹുമ്മ അള്ളാഹുവേ, ജന്നിബിന ഷെയ്ത്താന ഞങ്ങളിൽ നിന്നും, അതായത് ജന്നിബിന ഷെയ്ത്താന വജന്നിബി ഷെയ്ത്താന ഫീമ റസഖ്തന, അതിനർത്ഥം എന്താണ്? അള്ളാഹുമ്മ ജന്നിബിന ഷെയ്ത്താന, പിശാചിനെ ഞങ്ങളിൽ നിന്നും നീ അകറ്റണമേ. അള്ളാഹുമ്മ അള്ളാഹുവെ ജനിബിന ഷെയ്ത്താന, ഞങ്ങളിൽ നിന്നും പിശാചിനെ നീ അക അകറ്റി നിർത്തണമേ. ഞങ്ങളിൽ നിന്ന് മാത്രമല്ല, വജന്നിബി ഷെയ്ത്താന ഫീമാ റസഖ്തന, ഞങ്ങൾക്ക് നീ നൽകുന്ന ഒന്നിൽ നിന്നും, ഞങ്ങൾക്ക് നീ നൽകുന്ന ഒന്നിൽ നിന്നും പിശാചിനെ നീ അകറ്റി നിർത്തണമേ. ഇങ്ങനെയുള്ള ഒരു ദിക്ർ ചൊല്ലി ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവിടെ പൈശാചികമായ പ്രശ്നങ്ങളുണ്ടാവില്ല. മാത്രമല്ല സ്വാലിഹായ ഒരു കുട്ടി ജനിക്കാൻ ഇതുമൂലം കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല സ്ഖലന സമയത്ത് സ്വാലിഹായ കുട്ടി ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കൃത്യമായി ശ്രദ്ധിക്കുക. സ്ഖലന സമയത്ത് ഈ പറഞ്ഞ ദിക്ർ മനസ്സിൽ കൊണ്ടുവരിക. മനസ്സിൽ കൊണ്ടുവരികയും അതുപോലെ നല്ല ആത്മീയമായ ചിന്തകളിൽ നമ്മൾ മുഴകുകയും ചെയ്താൽ, അതായത് മോശമായ ചിന്തകളിൽ നിന്ന് മാറി സ്ഖലന സമയത്ത് ഈ ദിക്ർ മനസ്സിൽ കൊണ്ടുവരികയും ആത്മീയമായ ചിന്തകളിൽ നമ്മൾ മുഴുകുകയും ചെയ്താൽ കുട്ടി ജനിക്കുന്ന കുട്ടി സ്വാലിഹായ കുട്ടിയാകുമെന്നും, അതായത് നല്ല അടയാളം, നല്ല സ്വാധീനം ആ കുട്ടിയിൽ ഉണ്ടാകുമെന്ന് ഇമാം റംലി റഹിമഹുല്ല നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. കൃത്യമായി മനസ്സിലാക്കുക. മറ്റൊന്ന്, സ്വാലിഹായ കുട്ടി ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പൂർണ്ണമായും തൗബയൊക്കെ ചെയ്തതിന് ശേഷം ശാരീരികമായ ബന്ധത്തിലേർപ്പെടാം ഇൻഷാ അല്ലാഹ്. അതും സ്വാലിഹായ ഒരു കുട്ടി ജനിക്കാനുള്ള കാരണമാകും. അതുമാത്രമല്ല, മക്കൾ നന്നായി തീരാൻ വേണ്ടി മാതാപിതാക്കളെന്നും ചെയ്യേണ്ട ഒരു ദുആ ഉണ്ട്. ആ ദുആവും കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. അള്ളാഹുമ്മ ബാരിക് ലന ഫി ഔലാദിന വലാ തളുർറുഹും വഫിഖുഹും ബിതാഅത്തിക വർസുഖ്ന ബിർറഹും. ഇൻഷാ അല്ലാഹ് ഇതും കൂടി ചൊല്ലാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറഞ്ഞത് ശാരീരികമായ ബന്ധത്തിൻ്റെ തുടക്കത്തിൽ അതേത് സമയത്താണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ ചെയ്യേണ്ടതും പറയേണ്ടതുമായ ദിക്റും, അതുപോലെ തന്നെ സ്വാലിഹായ ഒരു കുട്ടി ജനിക്കാൻ വേണ്ടി നമ്മൾ ഈ ദിക്ർ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളും, അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളും മാതാപിതാക്കൾ പ്രത്യേകമായി ചെയ്യേണ്ട ദുആവുമൊക്കെയാണ്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക, ഭാര്യ ഭർത്താക്കന്മാർ ഉളൂ ചെയ്തുകൊണ്ട് തന്നെ പോവാം. കാരണം ഉളൂ ചെയ്ത് കിടപ്പറയിലേക്ക് പോകുമ്പോൾ അവർ പരസ്പരം സ്പർശിച്ചാൽ ഉളൂ മുറിയും. എന്നാൽ പോലും രാത്രി സമയങ്ങളിലൊക്കെ അങ്ങനെ ഉളൂ മുറിയുമെങ്കിലും കിടപ്പറയിലേക്ക് പോകുമ്പോൾ ഉളൂ ചെയ്തുകൊണ്ട് തന്നെ പോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.